മിശിഹായെ ഞാൻ കണ്ടു, നിങ്ങളും വന്നു കാണുവിൻ. സഭയിലെ ആദ്യത്തെ പ്രേഷിതയായ മിശിഹായാൽ തിരഞ്ഞെടുക്കപ്പെട്ട മറിയാക്കാരി സ്ത്രീ. യേശുനാഥൻ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് ആ ആളിന്റെ മഹത്വം നോക്കിയല്ല. എന്നെയും നിങ്ങളെയും അവൻ വിളിക്കുന്നു യേശുവിന്റെ പ്രേഷിതരാകുവാൻ. നിശബ്ദതയിൽ ആ വിളിക്ക് കാക്കാൻ നമുക്കും പോകാം. വിശുദ്ധ ബൈബിളിലെ അതീവ ശക്തിയും വിശ്വാസവുമുള്ള ഒരു സ്ത്രീ കഥാപാത്രത്തെക്കുറിച്ചാണ് യൂദിത്ത്. സൈന്യാധിപനായ ഹൊലോഫെർണസ് ബഥൂലിയ എന്ന യഹൂദ നഗരത്തെ ആക്രമിക്കാൻ ഒരുക്കമിടുമ്പോൾ സമയത്ത് ദൈവത്തിൽ ആഴമായ വിശ്വാസവും ധൈര്യവും കൊണ്ട് മുന്നിട്ടിറങ്ങിയത് വിധവയായ യൂദിത്താണ്. യൂദിത്ത് തന്റെ സൗന്ദര്യവും ബുദ്ധിയും ഉപയോഗിച്ച് ശത്രുവിന്റെ വിശ്വാസം നേടി അവനെ ഉറക്കത്തിലാക്കി തലവെട്ടി. ഈ ധീര നടപടി അസീറിയൻ സൈന്യത്തിൽ പരിഭ്രമമുണ്ടാക്കി. യഹൂദരിൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിച്ചു. യൂദിത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവവിശ്വാസത്തിന്റെ ശക്തിയും സ്ത്രീ ശക്തിയുടെ ഉജ്ജ്വലതയും ധൈര്യത്തിന്റെ അതുല്യതയുമാണ്. അവളെപ്പോലെ നാം എല്ലാവരും ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ജീവിതത്തെ അഭിമുഖീകരിക്കട്ടെ. 1910 ആഗസ്റ്റ് 27 ജ്ഞാനപള്ളിയിൽ വെച്ച് ഈശോയുടെ സ്വന്തമായി മാറിയ പുത്രി, ലോകത്തെ രക്ഷിക്കുവാൻ കാൽവരി കയറി രക്തം ചിന്തി മരിച്ചുയർത്തവൻ ആ ചോദ്യം വീണ്ടും ഉയർത്തുന്നു. തന്റെ സഹനങ്ങളോട് ചേർന്ന് കൂടെ സഹിക്കുവാൻ ഏത് മനുഷ്യനാണ് തയ്യാറാവുക? ഇതാ കർത്താവിന്റെ ദാസി, അവിടുന്ന് അനുവദിക്കുമെങ്കിൽ സഹനത്തിൽ ഒരൽപ്പം എനിക്കും പങ്കുവച്ചു തരുമോ നാഥ? മധുരോദരമായ ആ ശബ്ദം. സീറോ മലബാർ സഭയിലെ ആദ്യത്തെ വിശുദ്ധ അൽഫോൻസാമ്മ, സഹനത്തിന്റെ ദാസ്യപുത്രി വിശുദ്ധ അൽഫോൻസാമ്മ.